ലഹരി ഉപയോഗവും അതേ തുടർന്നുള്ള അക്രമങ്ങളും വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ കണ്ണൂരിൽ അമ്മമാരുടെ കൂട്ടായ്മ സജ്ജമാകുന്നു. വിദ്യാർഥികളിലും യുവജനങ്ങൾക്കുമിടയിലെ ലഹരി ഉപയോഗത്തിനെതിരെ അമ്മമാരെ അണിനിരത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് മദേഴ്സ് ആർമി രൂപീകരിച്ചിരിക്കുന്നത്. ലഹരി ഉപയോഗത്തിനെതിരെ ബോധവൽക്കരണവും പ്രചാരണവുമാണ് ആദ്യഘട്ടത്തിൽ സംഘടിപ്പിക്കുക. ലഹരിക്ക് അടിമപ്പെട്ടവരെ അതിൽ നിന്നും മോചിപ്പിക്കുന്നതിനുള്ള ചികിത്സ ഉറപ്പാക്കുക എന്നതാണ് രണ്ടാം ഘട്ടത്തിൽ ലക്ഷ്യമിടുന്നത്. ബോധവൽക്കരണത്തിന്റെ ഭാഗമായി നാളെ കണ്ണൂർ പയ്യാമ്പലത്ത് രാത്രി നടത്തം സംഘടിപ്പിക്കും. മുൻ ഡി ജി പി ഋഷിരാജ് സിംഗ് ഉദ്ഘാടനം ചെയ്യും. അഞ്ഞൂറോളം പേർ രാത്രി നടത്തത്തിൽ പങ്കെടുക്കുമെന്ന് Mothers Army president N E Priyamvada അറിയിച്ചു.
ഡ്രഗ്സ് തികച്ചും അമ്മമാരുടെ ഒരു കൂട്ടായ്മയാണ്. ലഹരിക്കെതിരെ വരും തലമുറയെ എങ്ങനെ ഈ ഒരു മാരക വിപത്തിൽ നിന്ന് മുക്തമാക്കിയെടുക്കാൻ പറ്റും, അമ്മമാരുടെ ഒരു കൂട്ടായ്മ, എല്ലാ വിഭാഗത്തിലുള്ളവരും, രാഷ്ട്രീയ ഭേദമില്ല, ജാതിമത ഭേദമില്ലാതെ അതിനുവേണ്ടിയുള്ള ഒരു സംരംഭമാണ്, ഓർഗനൈസേഷനാണ് മദേഴ്സ് ആർമി. ഈ വരുന്ന ഏപ്രിൽ അഞ്ചിന് D T P C Payyambalam D T P സിയുടെ പാർക്കിൽ കേന്ദ്രീകരിച്ചും കൊണ്ട് ഏകദേശം അഞ്ഞൂറ് പേരം സ്ത്രീകളെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അഞ്ഞൂറ് പേര് സംഘടിച്ചും കൊണ്ട് ദീപം തെളിയിച്ചും കൊണ്ടൊരു നൈറ്റ് വാക്ക്, രാത്രി യാത്ര, നടത്തം, അതാണ് ഉദ്ദേശിക്കുന്നത്.